Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മൾക്ക് മോക്ക് ടെസ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് നമ്മുടെ കേരള ഹിസ്റ്ററിയിൽ മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, അതേപോലെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, നിവർത്തന പ്രക്ഷോഭം, പുന്നപ്ര വയലാർ സമരം എന്നിവയാണ്. ഇതിൽ നമ്മൾ നവോത്ഥാന നായകന്മാരിൽ നമ്മൾ കുറേ ടോപ്പിക്ക്, അതായത് അയ്യങ്കാളി, അതേപോലെ തന്നെ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികളൊക്കെ നമ്മൾ ക്ലാസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും നവോത്ഥാന നായകന്മാരെ ഞാനിനി PYQ ആയിട്ട് ചെയ്യില്ല. ഓൾറെഡി ക്ലാസ്സായിട്ട് ചെയ്യാത്തവരുടെ മാത്രമായിരിക്കും ഇനി PYQs വരുന്നത്. ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് പോകാം. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവം ഏത്? നിവർത്തന പ്രക്ഷോഭം, മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, യാചനയാത്ര. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവമാണ് മലയാളി മെമ്മോറിയൽ. അതായത് തിരുവിതാംകൂറിലെ ഉദ്യോഗങ്ങളിൽ വിദേശ ബ്രാഹ്മണർക്കുണ്ടായിരുന്ന അമിത പ്രാധാന്യം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെടുന്നത്. മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചത്. അപ്പോൾ ആർക്കാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചിരിക്കുന്നത്? ശ്രീമൂലം തിരുനാളിനാണ്. ഏത് വർഷമാണ്? 1892, 91, 96, 1903. ഏത് വർഷമാണ്? 1891 ജനുവരി 1-നാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെടുന്നത്. 1896-ൽ ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആരാണ്? GP Pillai, Pattom Thanupillai, doctor Palpu, K Kelappan. ആരാണ് ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത്? ഡോക്ടർ പൽപ്പു ആണ്. അതായത് സർക്കാർ ജോലികളിൽ ഈഴവ സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്? ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെടുന്നത്. താഴെ പറയുന്നവയിൽ ആദ്യം നടന്നത്, ആദ്യം നടന്ന് അറിയണമെങ്കിൽ ഇതെല്ലാ വർഷവും ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? ഈഴവ മെമ്മോറിയൽ എന്നാണ്? 1896-ലാണ്. മലയാളി മെമ്മോറിയൽ എന്നാണ്? 1891 ആണ്. നിവർത്തന പ്രക്ഷോഭം എന്നാണ്? 1932 ആണ്. മലബാർ കലാപം 1921 ആണ്. ആദ്യം നടന്നതെന്ന് ചോദിച്ചാൽ ഏതായിരിക്കും? Option B Malayali memorial. ഈഴവരുടെ രാഷ്ട്രീയ നേതാവ് Sreenarayana Guru, doctor Palpu, TK Madhavan, Vallon. ആരാണ് ഈഴവരുടെ രാഷ്ട്രീയ നേതാവെന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ ബി ഡോക്ടർ പൽപ്പു ആണ്. മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. തിരുവിതാംകൂറിലെ ഉന്നത ഉദ്യോഗങ്ങളിൽ തമിഴ് ബ്രാഹ്മണർ വഹിച്ചിരുന്ന അപ്രമാദിത്യത്തിനെതിരെ 10,000-ത്തിലധികം പേർ ഒപ്പിട്ട ഭീമഹർജി മഹാരാജാവിന് സമർപ്പിക്കുന്നു. ശരിയാണ്, 10,028 പേരാണ് ഹർജിയിൽ ഒപ്പുവെക്കുന്നത്. ഡോക്ടർ പൽപ്പുവാണ് മലയാളി മെമ്മോറിയൽ നേതൃത്വം നൽകിയത് ആണോ? അല്ല, ഡോക്ടർ പൽപ്പു അല്ല. ഡോക്ടർ പൽപ്പു ഏതിനാണ്? ഈഴവ മെമ്മോറിയലിനാണ്. GP പിള്ളയാണ് മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകുന്നത്. ഡോക്ടർ പൽപ്പുവും ഇതിന്റെ ഭാഗമാണ്. ഇദ്ദേഹം ആരാണ്? മൂന്നാമതായിട്ട് ഒപ്പുവെച്ചത് ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. ആദ്യം ഡോക്ടർ പൽപ്പുവാണ് മൂന്നാമതായിട്ട് ഒപ്പുവയ്ക്കുന്നത്. ആദ്യമായിട്ട് ഒപ്പുവയ്ക്കുന്ന ആരായിരുന്നു? KP Sankara Menon. അപ്പം മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആരാണ്? GP പിള്ളയാണ്. 1891-ലാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിക്കുന്നത്. അപ്പോൾ ഇതെന്താണ്? ശരിയായ പ്രസ്താവനയല്ലേ? 1891-ലാണ്. അപ്പോൾ ഏതാണ്? 1ഉം 3ഉമാണ് ശരിയായ പ്രസ്താവനകളായിട്ട് വരുന്നത്. ഓക്കെ, ഇതേപോലെയാണ് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദിക്കുന്നത്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ, തൊട്ട് മുന്നേ പഠിച്ച രണ്ട് കാര്യങ്ങളല്ലേ ഈ ചോദിച്ചിരിക്കുന്നത്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ മാത്രമേ സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കുള്ളൂ. സ്റ്റേറ്റ്മെൻറ്റ് കണ്ടാരും പേടിക്കാൻ നിൽക്കേണ്ടത്. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് ഉത്തരം ഈസിലി കിട്ടും. തിരുവിതാംകൂറിൽ നടന്ന രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന. 1981-ലാണ് ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ ഈഴവ മെമ്മോറിയൽ. ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിലാണ് ഈഴവ മെമ്മോറിയൽ. പക്ഷേ വർഷം ഏതാണ്? 1896ആണ്. 1896-ൽ ബാരിസ്റ്റർ GP പിള്ളയുടെ നേതൃത്വത്തിൽ മലയാളി മെമ്മോറിയൽ. ഇതും ശരിയാണ്. ബാരിസ്റ്റർ GP പിള്ളയുടെ നേതൃത്വത്തിലാണ് മലയാളി മെമ്മോറിയൽ. പക്ഷേ വർഷം ഇതാണോ? അല്ല. അതേതാണ്? 1891ആണ്. 1932-ൽ സംവരണം ആവശ്യപ്പെട്ട് ക്രിസ്ത്യൻ മുസ്ലിം ഈഴവ സമുദായം ചേർന്ന് നടത്തിയതാണ് എന്ത്? നിവർത്തന പ്രക്ഷോഭം. സോ ഓപ്ഷൻ സി 3 മാത്രമാണ് ഇവിടെ ശരിയായ പ്രസ്താവനയായിട്ട് വരുന്നത്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ആശയത്തോടുകൂടി ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട നിവേദനമേത്? തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് ഏതാണ്? ഓപ്ഷൻ ഡി മലയാളി മെമ്മോറിയലാണ്. ഈഴവ മെമ്മോറിയലിൻ്റെ പ്രത്യേകത എന്താണ്? 1896-ൽ സെപ്റ്റംബർ 3-ാം തീയതിയാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെടുന്നത്. ആർക്കാണ് സമർപ്പിക്കുന്നത്? ശ്രീമൂലം തിരുനാളിനാണ് ഈഴവ മെമ്മോറിയലും സമർപ്പിക്കപ്പെടുന്നത്. അതായത് ആ സമയത്ത് ആരായിരുന്നു ദിവാൻ? ശങ്കര സുബ്ബയ്യ. ആരാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുമ്പോഴുള്ള ദിവാൻ? ശങ്കര സുബ്ബയ്യ. അതേപോലെ എതിർ മെമ്മോറിയൽ എന്താണ്? എതിർ മെമ്മോറിയൽ എന്ന് പറഞ്ഞാൽ ഈ മലയാളി മെമ്മോറിയലിനെതിരെ, അതായത് നമ്മളെന്താണ് തമിഴ് ബ്രാഹ്മണർക്കൊക്കെ എതിരെയല്ലേ മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അതിനെതിരെ എന്ത് ചെയ്യുന്നുണ്ട്? ശ്രീമൂലം തിരുനാളിന് അവർ സമർപ്പിക്കുന്നുണ്ട്. അതാണ് എതിർ മെമ്മോറിയൽ എന്ന് പറയുന്നത്. അത് ഏത് വർഷമാണ്? 1891 ജൂൺ 3-നാണ്. എതിർ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഇ രാമയ്യർ. ഇ രാമയ്യറും അതേപോലെ രാമനാഥൻ റാവു ഇവരൊക്കെയാണ് എന്ത് സമർപ്പിക്കുന്നത്? എതിർ മെമ്മോറിയൽ സമർപ്പിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോവാം. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാധാന്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രക്ഷോഭമാണ് ഏത്? Option B Malayali memorial. Malayali memorial തയ്യാറാക്കിയ വർഷം ഏതാണ്?
1891. അതായത് ഉന്നത ജോലികൾക്ക് തദ്ദേശീയർക്ക് നൽകുക, അതായിരുന്നു അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഉന്നത ജോലികൾ തദ്ദേശീയർക്ക് നൽകുക. മലയാളി മെമ്മോറിയലിന് പിന്നിൽ പ്രവർത്തിച്ചൊരു സാഹിത്യകാരനുണ്ട്. അതാരാണ്? CV Raman Pillai. CV Raman Pillai. ആ സമയത്തെ ദിവാൻ ആരായിരുന്നു? T Ramarao. T Ramarao. നമ്മൾ പറഞ്ഞു ഈഴവ മെമ്മോറിയലിൻ്റെ സമയത്ത് ആരായിരുന്നു? ശങ്കര സുബ്ബയ്യായിരുന്നു. ഈ മലയാളി മെമ്മോറിയലിൻ്റെ സമയത്തുള്ള ദിവാൻ ആരാണ്? ടി രാമറാവു ആണ്. മലയാളി മെമ്മോറിയൽ തയ്യാറാക്കാൻ നിയമസഹായം നൽകുന്നൊരു വിദേശിയുണ്ട്. അതാണ് ആര്? എഡ്ലി നോർട്ടൺ. നോർട്ടൺ എന്ന് പഠിച്ചാൽ മതി. എഡ്ലി നോർട്ടൺ. നോർട്ടൺ ആണ് നിയമസഹായം നൽകുന്നത്. മലയാളി മെമ്മോറിയലിനെ പറ്റി CV Raman പിള്ളയാണ് കൂടുതലായിട്ട് പറഞ്ഞത്. അദ്ദേഹം ഏതിലാണ്? മിതഭാഷി. മിതഭാഷി എന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു പത്രത്തിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? എഡിറ്റോറിയൽ എഴുതുന്നത്. ഇതാണ് വിദേശീയ മേധാവിത്വം എന്ന പേരിൽ വീണ്ടും പിന്നീട് പുസ്തകമായത്. അപ്പോൾ വിദേശീയ മേധാവിത്വം എന്ന പുസ്തകം എന്തുമായി ബന്ധപ്പെട്ടതാണ്? മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടതാണ്. ആരാണത്? CV Raman Pillai എഴുതിയ മിതഭാഷി എന്ന പത്രത്തിലെഴുതിയ എഡിറ്റോറിയലായിരുന്നു. ഓക്കെ, ഇനി തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്നൊരു ലഘുലേഖ എഴുതിയത് ആരാണ്? അത് നമ്മുടെ GP പിള്ളയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? കേരളൻ ആരാണ് കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്? മന്നത്ത് കെ കേളപ്പൻ, സഹോദരൻ അയ്യപ്പൻ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. നെയ്യാറ്റിൻകരയിൽ 1878 ജനിച്ച അദ്ദേഹം എവിടെയാണ്? നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകരയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. കേരളൻ എന്ന മാസികയാണ് അദ്ദേഹം ആരംഭിക്കുന്നത്. 1905 അദ്ദേഹം ആരംഭിച്ച മാസികയാണ് കേരളൻ. അപ്പൊ കേരളൻ എന്ന തൂലികാനാമം ആരുടെയാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെയാണ്. രാജാധികാരം പ്രജകളാൽ ദത്തമാണെന്ന് കേരളൻ എന്ന മാസികയിലൂടെ ഉദ്ഘോഷിച്ചതാരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. അതായത് മലയാളത്തിലെ ആദ്യമായ രാഷ്ട്രീയ നോവൽ പ്രസിദ്ധീകരിച്ചത് ആരാണ്? ഏത് മാസികയിലാണ്? കേരളൻ എന്ന മാസികയിലാണ്. അതായത് കെ നാരായണ ഗുരുക്കൾ രചിച്ച പാറപ്പുറം, ഉദയഭാനു എന്നീ കൃതികളാണ് കേരളൻ എന്ന മാസികയിൽ രചിച്ചത്. തിരുവിതാംകൂറിൽ നിന്ന് നാട് കടത്തപ്പെട്ട പത്രാധിപരായിരുന്നു ആര്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഏത് വർഷം? 1910 സെപ്റ്റംബർ 26-നാണ് അദ്ദേഹത്തെ നാട് കടത്തുന്നത്. ആരായിരുന്നു ആ സമയത്തെ തിരുവിതാംകൂർ രാജാവ്? ശ്രീമൂലം തിരുനാളാണ്. ആരാണ് അദ്ദേഹത്തെ നാട് കടത്തിയത്? പി രാജഗോപാലാചാരി. അദ്ദേഹത്തിൻ്റെ രാജഗോപാലാചാരി. അദ്ദേഹത്തിൻ്റെ ദുർനടപ്പുകളും സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങളും എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? അദ്ദേഹം ഒരു മുഖപ്രസംഗമായിട്ട് വിമർശിച്ച ആ പത്രത്തിൽ എഴുതുന്നുണ്ട്. അതിനെ ആ മുഖപ്രസംഗം അറിയപ്പെടുന്നത് എന്താണ്? ഗർഹ്യമായ നടത്തം എന്നറിയപ്പെടും. ഗർഹ്യമായ നടത്തം എന്നാണ് അദ്ദേഹം ആ മുഖപ്രസംഗത്തിന് നൽകുന്ന പേര്. അതാണ് ആ ഒരു സംഭവത്തോടു കൂടിയാണ് രാജഗോപാലാചാരി എന്ത് ചെയ്യുന്നത്? അദ്ദേഹത്തെ നാട് കടത്തുന്നത്. അദ്ദേഹത്തെ എങ്ങോട്ടേക്കാണ് നാട് കടത്തുന്നത്? തിരുനെൽവേലി എന്ന സ്ഥലത്തേക്ക്. അങ്ങനെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് എന്താ? എൻ്റെ നാടുകടത്തൽ എന്നത്.
പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ കൃതിയാണ്. അതേതാണ്? വൃത്താന്ത പത്രപ്രവർത്തനം. എന്താണ് വൃത്താന്ത പത്രപ്രവർത്തനം? അദ്ദേഹം പത്രാധിപരായിരുന്ന മറ്റു പത്രങ്ങളാണ് ഏതൊക്കെ? കേരള ദർപ്പണം, കേരള പഞ്ചിക, മലയാളി, ശാരദ, വിദ്യാർത്ഥി എന്നിവ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പത്രാധിപരായിരുന്ന മറ്റു പത്രങ്ങളാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. താഴെ നൽകിയിരിക്കുന്നവയിൽ നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടവർ ആരെല്ലാം? നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടവർ NV Joseph, C Kesavan, TK Madhavan, TM Varghese. ആരൊക്കെയാണ്? നിവർത്തന പ്രക്ഷോഭത്തിന്റെ പ്രധാന നേതാക്കളാണ് C Kesavan, TM Varghese, NV Joseph. പിന്നൊരാളും കൂടിയുണ്ട്, ആരാണ്? PK കുഞ്ഞ്. അപ്പോൾ ഇവിടെ ആരാണ് അല്ലാത്തത്? TK Madhavan. So ഇവിടെ നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട ആരൊക്കെയെന്ന് ചോദിച്ചാൽ ഏത് വരും ആൻസർ? 1, 2, NV Joseph ഉണ്ട്, C Kesavan ഉണ്ട്, TM Varghese ഉണ്ട്, PK കുഞ്ഞുണ്ട്. സോ മൂന്നില്ല. സോ ഇവിടെ ആൻസർ ഏത് വരും? 1, 2, 4. ഓപ്ഷൻ ബി ആണ്. 1, 2, 4 ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങളിൽ പെടാത്തത്? പഴശ്ശി വിപ്ലവം, നിവർത്തന പ്രക്ഷോഭം, തിരുവിതാംകൂർ കലാപം, കുറിച്യർ കലാപം. നിവർത്തന പ്രക്ഷോഭം ഏത് വർഷമാണ്? 1932-ലാണ്. സോ ആദ്യകാല കലാപങ്ങളെന്ന് പറയുമ്പോൾ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അമേരിക്കൻ മോഡൽ ഭരണം അറബിക്കടലിൽ ഏത് സമരത്തിന്റെ മുദ്രാവാക്യമാണ്? ഏതാണ്? പുന്നപ്ര വയലാർ സമരം, കയ്യൂർ സമരം, ആറ്റിങ്ങൽ സമരം, മൊറാഴ സമരം. ഏതാണ്? പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടതാണ് അമേരിക്കൻ മോഡൽ ഭരണം അറബിക്കടലിൽ എന്നത്. തുലാം 10 സമരം എന്നറിയപ്പെടുന്നത് ഏതാണ്? പുന്നപ്ര വയലാർ സമരമാണ് തുലാം 10 സമരം എന്നറിയപ്പെടുന്നത്. അമേരിക്കൻ മോഡൽ ഭരണ പരിഷ്കാരത്തിനെതിരെ കർഷകർ നടത്തിയ സമരമായിരുന്നു ഏത്? പുന്നപ്ര വയലാർ സമരം. പൗരസ്വാതന്ത്ര്യത്തിനും ജനായത്ത ഭരണത്തിനും വേണ്ടി നടത്തിയ സമരം ഇവയിൽ ഏതാണ്? ഏതായിരിക്കും? നിവർത്തന പ്രക്ഷോഭം, ഈഴവ മെമ്മോറിയൽ, പുന്നപ്ര വയലാർ സമരം, അഞ്ചുതെങ്ങ് കലാപം. പൗരസ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ സമരമായിരുന്നു ഏത്? പുന്നപ്ര വയലാർ സമരം. കേരളത്തിൽ ഇപ്പോഴും തുടർന്നു വന്നിരുന്ന സാമുദായിക സംവരണം നേടിയെടുത്ത ഏത് പ്രക്ഷോഭത്തിന്റെ ഫലമായിരുന്നു? സാമുദായിക സംവരണം നേടിയെടുത്തത് നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ടായിരുന്നു. തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന സർ CP രാമസ്വാമയ്യരുടെ ദുർഭരണത്തിനെതിരായി നടന്ന പ്രക്ഷോഭമാണേത്? ആറ്റിങ്ങൽ കലാപം, കുറിച്യർ കലാപം, പുന്നപ്ര വയലാർ സമരം, അതേപോലെ ചാന്നാർ ലഹള. ഏതായിരിക്കും? ഓപ്ഷൻ സി പുന്നപ്ര വയലാർ സമരമാണ്. നിവർത്തന പ്രക്ഷോഭത്തിന് ആ പേര് നൽകിയ പണ്ഡിതനാര്? NV Joseph, IC Chacko, C Kesavan ഇവരാരുമല്ല. ആരാണ്?
IC ചാക്കോയാണ് നിവർത്തന പ്രക്ഷോഭത്തിന് ആ പേര് നൽകിയത്. ഇനി പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? അതായത് സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിനും അമേരിക്കൻ മോഡൽ ഭരണത്തിനെതിരെയാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്. ഏത് വർഷം? 1946. അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരം നടത്തിയത് ആരായിരുന്നു? CP Ramaswamy Iyer എന്ന ദിവാനായിരുന്നു അന്ന് അമേരിക്കൻ മോഡൽ ഭരണം നടത്തിയത്. ഈ CP Ramaswamy അയ്യരെ വധിക്കാൻ ശ്രമം നടത്തിയ ഒരു ബ്രാഹ്മണ യുവാവുണ്ട്. അതാണ് ആര്? KCS Mani. KCS Mani. Okay. Punnapra Vayalar സമരം നടന്ന ജില്ല ഏതാണ്? അത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്. അപ്പോൾ ഇത്രയുമാണ് 20 ക്വസ്റ്റ്യനാണ് സെക്കൻഡ് ടോപ്പിക്കിൽ നിന്ന്. അപ്പോൾ എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.